ഒരു കണക്കിന് നോക്കിയാൽ ഉർവശിയുടെ ജീവിതം മുഴുവനും പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. കുടുംബത്തോട് പോലും ഉർവശിക്ക് അകൽച്ചയുള്ള ഒരു കാലമുണ്ടായിരുന്നു. കുടുംബം മുഴുവനും ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് താമസം മാറ്റിയപ്പോഴും ഉർവശി ചെന്നൈയിൽ തന്നെ തുടർന്നു. ഇതിനെല്ലാം ഒരുപാട് കാരണങ്ങളുണ്ട്. വിവാഹശേഷവും ഉർവശിയോട് സഹോദരിമാർക്കും മറ്റുള്ളവർക്കും ഒന്നും തീരെ താല്പര്യമില്ലായിരുന്നു അത്രേ. പക്ഷേ കൽപ്പനയുടെ മരണത്തിന് മുന്നേ തന്നെ ഇവർ പ്രശ്നങ്ങളൊക്കെ തീർത്തു എന്ന് പറയപ്പെടുന്നുണ്ട്. ഉർവശിക്ക് പിന്തുണയുമായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ദക്ഷിണേന്ത്യയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് ഏറ്റവും അധികം യോഗ്യത ഉർവശിയാണെന്ന് പല പ്രമുഖരും പറഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ വേദനിപ്പിക്കുന്നതാണ് ഇവരുടെ ജീവിതമെന്ന് ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല എന്നതാണ് സത്യം. പല കാര്യങ്ങളും ഉർവശി മറച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. നടിയുടെ അമ്മയും സഹോദരിമാരായ കൽപ്പനയും കലാരഞ്ജിനിയും മനോജ് കെ ജയനെയാണ് അനുകൂലിച്ചതെന്ന് പറയപ്പെടുന്നു. ഇതേക്കുറിച്ച് കൽപ്പന തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഉർവശിക്ക് തങ്ങളുമായി അകൽച്ചയുണ്ടെന്നാണ് കൽപ്പന തുറന്നു പറഞ്ഞത്. പക്ഷെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും വ്യക്തമാക്കി. എന്നും എൻ്റെ ബ്രദർ തന്നെയാണ് മനോജ്. അനി എന്നാണ് അവർ മനോജിനെ വിളിക്കുന്നത്. കയ്യിലിരിക്കുന്ന കുഞ്ഞ് അവളുടെ കുഞ്ഞാണ്. കുഞ്ഞ് മനോജിൻ്റെ അടുത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ കുഞ്ഞിന് വേണ്ടി ഞങ്ങൾ ആരുടെ മുന്നിൽ പോകണം? മനോജിൻ്റെ കൂടെയല്ലേ നിൽക്കാൻ പറ്റൂ. പക്ഷേ അവൾക്കതിൽ സന്തോഷമേ ഉള്ളൂ. അവളുടെ മകളെ ഇത്ര അമ്മമാരല്ലേ നോക്കിയത്. കുഞ്ഞാറ്റ എന്ന കുഞ്ഞ് ഉർവശിയാണ്. അവളിലൂടെ ഞങ്ങൾ ഉർവശിയെ കണ്ടു. അവൾക്ക് ഓണത്തിന് വാങ്ങിച്ചു കൊടുക്കേണ്ട തുണി കുഞ്ഞിന് വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ കഴിയുന്ന ഞങ്ങൾ കഴിക്കുന്ന ഏത് ഭക്ഷണവും അവൾക്കും വാരിക്കൊടുക്കും. ഉർവശിയുമായുള്ള പിണക്കം അധിക നാൾ പോകില്ലെന്ന് കൽപ്പന അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് പത്ത് ദിവസം കൽപ്പന ആശുപത്രിയിലായി. അപ്പോൾ ഉർവശിയെ കാണണമെന്ന് തോന്നി വിളിച്ചു. അകത്തേക്ക് കയറി വരണമെന്ന് വാശി പിടിച്ചു. വരരുതെന്നാണ് അന്ന് കൽപ്പന പറഞ്ഞത്. കാരണം വേറെയൊന്നുമല്ല, വേറെ പല അസുഖങ്ങളായി പലരും ചിത്രീകരിക്കും. പനി വന്ന ബ്ലഡ് കൗണ്ട് കുറഞ്ഞാണ് ഞാൻ ആശുപത്രിയിൽ ഉണ്ടായിരുന്നതെന്നാണ് കൽപ്പന പറഞ്ഞത്. എന്തു പറഞ്ഞാലും ഞാൻ അങ്ങോട്ട് വരികയാണെന്ന് നിർബന്ധം പിടിച്ച് അമൃത ആശുപത്രിയുടെ താഴെ വരെ വന്നു ഉർവശി. എന്നിട്ടും കാണാൻ സാധിച്ചിട്ടില്ല. അന്ന് കൽപ്പന ഉർവശിയോട് സംസാരിച്ചു. എനിക്ക് യാതൊരു പിണക്കവുമില്ല, ഞാൻ സുഖമായി വരുമ്പോൾ നമുക്ക് ഒന്നിച്ച് ഒരുപാട് ദിവസങ്ങൾ പങ്കുവയ്ക്കാമെന്ന്. പക്ഷേ അതിനു മുൻപേ കൽപ്പന വിട പറയുകയായിരുന്നു. പക്ഷേ കൽപ്പന പറയുന്നത് ഞങ്ങളുടെ ബന്ധം ഈ ജന്മത്തിൽ മാറില്ല. കാരണം ഞങ്ങൾ വളർന്നത് അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഫ്രണ്ട്സൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ തന്നെയായിരുന്നു പരസ്പരം ഫ്രണ്ട്സായി ജീവിച്ചത്. ഉർവശിയുടെ തീരുമാനം തെറ്റായിരുന്നുവെന്നാണ് കൽപ്പന പറഞ്ഞത്. പക്ഷേ ഉർവശി തൻ്റെ കുടുംബത്തെപ്പറ്റി പറഞ്ഞത് ഇങ്ങനെയാണ്. അവർ എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ അവരുടെ ഇഷ്ടത്തിന് വില കൽപ്പിക്കാതെയാണ് ജീവിതം തിരഞ്ഞെടുത്തത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ വിവാഹത്തിന് ആരും സപ്പോർട്ട് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നപ്പോൾ അവരോട് പോയി പറയുകയെന്നത് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നുവെന്നും ഉർവശി പറയുകയുണ്ടായി. എൻ്റെ ചിറ്റപ്പൻ്റെ മരണശേഷം എല്ലാവരും കേരളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഞാൻ മദ്രാസിൽ തന്നെ തുടർന്നു.
എന്തുകൊണ്ട് ഞാൻ മാത്രം അവിടെ താമസിക്കുന്നുവെന്ന ചിന്ത വരും. എൻ്റെ ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞാൻ ഷിഫ്റ്റ് ചെയ്യാതിരുന്നത്. അവർ മനസ്സിലാക്കി വന്നപ്പോൾ കുറേ താമസിച്ചു പോയി. പിന്നെ കാര്യങ്ങൾ അവർ ഇടപെടുന്ന സ്റ്റേജും കഴിഞ്ഞു പോയിരുന്നെന്നും ഇന്ന് ഉർവശി വ്യക്തമാക്കുകയാണ്. പക്ഷേ ഇവരുടെ കുടുംബത്തിൽ ആരും തമ്മിൽ ഇപ്പോൾ ഒരകൽച്ചയുമില്ല. ഇങ്ങനെ ഉർവശിയുടെ ജീവിതത്തിൽ ഒരുപാട് പേർ അറിയാതെ പോയ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് നടി തന്നെ പറഞ്ഞിട്ടുണ്ട്.